ആലപ്പാട് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മണപ്പുറം ഫൗണ്ടേഷൻ മൾട്ടിപാര മോണിറ്റർ സ്ട്രീക്ക് റെറ്റിനോസ്കോപ്പ് എന്നിവ നൽകി. ആലപ്പാട് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന രോഗികൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും ഉടനെ തന്നെ ബന്ധപ്പെട്ട ആശുപത്രികളിലേക്ക് എത്തിക്കാനും ഇനി മുതൽ സാധിക്കും. കൂടാതെ കുട്ടികളിലേതടക്കമുള്ള കാഴ്ച പരിശോധനയ്ക്കുള്ള ആധുനിക സൗകര്യവും ഇനി മുതൽ ലഭ്യമാകും. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. മണപ്പുറം foundation chief executive officer George D Das ഉപകരണങ്ങൾ കൈമാറി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ രാമചന്ദ്രൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി തിലകൻ, ബ്ലോക്ക് മെമ്പർമാരായ മായ ടി ബി, സി കെ കൃഷ്ണകുമാർ, അബ്ദുൾ ജലീൽ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shanmughan, Manappuram foundation C S R head Shilpa Sebastian, doctor mini P M എന്നിവർ സംസാരിച്ചു.
ലോകത്തെ തന്നെ അമ്പരപ്പിച്ച ഒരു ആരോഗ്യ നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നത് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്നിവയോടൊപ്പം നമ്മുടെ നാട്ടിലെ സന്നദ്ധ പ്രവർത്തനത്തിന് താല്പര്യമുള്ള ഇത്തരം മണപ്പുറം ഫൗണ്ടേഷൻ അടക്കമുള്ള നിരവധിയായ പ്രസ്ഥാനങ്ങളുടെ കൂടി കൂട്ടായ്മയോട് കൂടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങളേറെ മുമ്പോട്ട് പോകുന്നത്.